அட்டிட்டு அங்கே அடி உம் ஊர்திரால சமாதானத்துக்கு கிடைச்சா மதி அடி அடி ബാലൻസ് പോയ കുരങ്ങൻ വെറൈറ്റി ആയിരുന്നു കറങ്ങി കറങ്ങി അടിച്ചവൻ ആക്ച്വലി ഇവിടെ എന്താ സംഭവിച്ചത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം ഞങ്ങൾക്ക് മനസ്സിലായില്ല ഞാൻ അവരെ തലക്കടച്ച് ഇഴിക്കാനുള്ള ശ്രമമായിരുന്നു ആ പക്ഷെ പാളി പോയി ചെറുതായിട്ട് ആ ചെറുതായിട്ടല്ല വലുതായിട്ട് പാളി ഈ ഇതിലൊന്ന് തളരുന്നവനോ ഉയർത്തെഴുന്നേറ്റ് വരുന്നവരാണ് സംഭവം അംഗീകരിക്കണം മിസ്റ്റർ നമ്മളിപ്പോ അടുത്ത റൗണ്ടിലേക്ക് പോവാൻ പോവാണ് സെക്കൻഡ് റൗണ്ട് സോ ഇവരെ കളിക്കും പ്ലീസ് ഞാൻ പറഞ്ഞത് അവൻ സഹിക്കോയാണ് പാടില്ല ഈ പ്രദർശന ക്യാമ്പിനേക്കാളും നല്ലത് വീഴുവാമീം നന്നായിട്ട് കളിച്ചു കേട്ടോ ലാസ്റ്റ് മിനിറ്റ് വരെ ഹോൾഡ് ചെയ്ത് തന്നു ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ട് ഇപ്പൊ വൺ വണ്ണിലാണ് ഇതിൽ ആര് ജയിക്കുന്നുള്ളതിലായിരിക്കും കേട്ടോ ക്ലൈമാക്സ് സോ കൗണ്ട് പ്ലീസ് Good job, Jisneta. Cherry. Kanjau jeicu, niskalangan tojo.